യഥാർത്ഥ സാന്താക്ലോസിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്രിസ്മസ് എത്തിയാൽ നമുക്ക് മുന്നിൽ അവതരിക്കുന്ന രൂപമാണ് സാന്താക്ലോസിന്റേത്. ചുവന്ന കുപ്പായോ വെള്ള താടിയുമൊക്കെയായി കൈനിറയെ സമ്മാനങ്ങളുമായി വരുന്ന ഒരു വ്യക്തി. ഇതാണ് നമ്മൾ കണ്ട സാന്താക്ലോസ്. പക്ഷേ യഥാർത്ഥ സാന്താക്ലോസ് ഇങ്ങനെയാണോ? ശരിക്കും ആരാണ് ഈ സാന്താക്ലോസ്? കാഴ്ചയിൽ സിനിമകളിൽ കാണുന്ന പ്രായമുള്ള മനുഷ്യനാണോ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു വസ്ത്രം? യഥാർത്ഥ സാന്താക്ലോസ് എങ്ങനെയായിരിക്കും? സംശയങ്ങൾ ഒരുപാടാണല്ലേ? പക്ഷെ ഇതിനെല്ലാം ഉത്തരം ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥ സാന്താക്ലോസിന്റെ രൂപം കണ്ടെത്തിയിട്ടുണ്ട്. 1700 വർഷങ്ങൾക്ക് ശേഷം ശാസ്ത്രജ്ഞർ യഥാർത്ഥ സാന്താക്ലോസിന്റെ രൂപം വെളിപ്പെടുത്തിയിരിക്കുകയാണ്, അതും 3Dയിൽ. യഥാർത്ഥ രൂപത്തിന്റെ കണ്ടെത്തലിന് മുന്നേ ആരാണ് സാന്താക്ലോസ് എന്ന് അറിയേണ്ടതുണ്ട്. സാന്താക്ലോസ് ആരാണെന്ന ചരിത്രം പരിശോധിക്കുമ്പോൾ അവിടെ സെയിന്റ് നിക്കോളാസ് എന്ന പേര് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ സാന്താക്ലോസ് എന്നറിയപ്പെടുന്നത്. കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരു സാധു മനുഷ്യൻ. 4-ാം നൂറ്റാണ്ടിൽ ഏഷ്യ മൈനർ പ്രവിശ്യയിലെ മൈറ എന്ന ഗ്രാമത്തിലാണ് വിശുദ്ധ നിക്കോളാസ് താമസിച്ചിരുന്നത്. മൈറ എന്നാൽ ഇന്നത്തെ തുർക്കിയാണ്. മൈറയിലെ ബിഷപ്പായിരുന്നു അദ്ദേഹം. കുട്ടികളോടും ആലംബരോടും അടുപ്പം കാണിക്കുകയും ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യൻ. നല്ല പെരുമാറ്റമുള്ള കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകിയിരുന്ന അദ്ദേഹം ഡച്ച് നാടോടി വ്യക്തിത്വത്തെ പ്രതിഫലിപ്പിക്കുന്ന പേരിലും ആദ്യം അറിയപ്പെട്ടിരുന്നു. കാലക്രമേണ ഈ കഥാപാത്രം ക്രിസ്മസുമായി ചേർന്ന് ഇന്ന് നമുക്ക് അറിയാവുന്ന സാന്താക്ലോസ് ആയി മാറുകയായിരുന്നു. ആ കാലത്ത് വളരെയധികം ആദരണീയനായി ജനസമൂഹം ആരാധിച്ചിരുന്ന ഒരു മനുഷ്യനാണ് സാന്താക്ലോസ്. എന്നാൽ ഇപ്പോൾ വിശുദ്ധ നിക്കോളാസിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. അദ്ദേഹത്തിന്റെ മരണത്തിന് 1700 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അത്ഭുതകരമായ വെളിപ്പെടുത്തൽ നടക്കുന്നത്. ശാസ്ത്രലോകത്തെയും ജനങ്ങളെയും ഒക്കെ അമ്പരപ്പിക്കുന്ന ഒരു കണ്ടെത്തൽ തന്നെയാണിത്. ഒരു രേഖാചിത്രം പോലും ഇല്ലാതിരുന്നിട്ടും എങ്ങനെയാണ് ഗവേഷകർ കൃത്യമായി സാന്റയുടെ മുഖം നിർമ്മിച്ചെടുത്തതെന്നല്ലേ നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? വിശുദ്ധ നിക്കോളാസിന്റെ തലയോട്ടിൽ നിന്നുള്ള ഡേറ്റ വിശകലനം ചെയ്താണ് ഇത് സാധ്യമായത്. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഗവേഷകർ മൈറയിലെ വിശുദ്ധ നിക്കോളാസിന്റെ മുഖം ഫോറൻസിക്കലി പുനർനിർമ്മിച്ചെടുക്കുകയായിരുന്നു. വിശുദ്ധ നിക്കോളാസിനെ ആദ്യം മൈറയിൽ അടക്കം ചെയ്യുകയും പിന്നീട് അദ്ദേഹത്തിന്റെ അസ്ഥികൾ ഇറ്റലിയിലെ ബാരിയിലേക്ക് മാറ്റുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അവശിഷ്ടങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തിയപ്പോൾ വിശുദ്ധന്റെ നട്ടെല്ലിലും ഇടുപ്പെല്ലിലും വിട്ടുമാറാത്ത സന്ധിവേദന ഉണ്ടായിരുന്നുവെന്നും തലവേദനയുണ്ടായിരുന്ന കട്ടിയുള്ള തലയോട്ടിയുമായിരുന്നെന്നുമാണ് കണ്ടെത്തിയത്. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം നിർമ്മിക്കാനായി ലഭിച്ചിരുന്ന ഡേറ്റ ഉപയോഗിച്ച് 3Dയിൽ അനാട്ടമിക് ഡീഫോർമേഷൻ ടെക്നിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പഠനം നടത്തിയവരിൽ പ്രധാനിയായ സിസറോ മോറസ് ഇൻസ്റ്റാഗ്രാമിലൂടെ സാന്റയുടെ ചിത്രങ്ങൾ പങ്കിട്ടിട്ടുമുണ്ട്. വിശാലമായ നെറ്റിത്തടവും നേർത്ത ചുണ്ടുകളും ഉരുണ്ട മൂക്കുമൊക്കെയാണ് ചിത്രത്തിൽ സാന്റയുടെ രൂപം. ഈ 3D ചിത്രങ്ങളിൽ സാന്റയുടെ മുഖം ശക്തവും എന്നാൽ സൗമ്യവുമാണെന്ന് മോറസ് പറയുന്നുണ്ട്. എന്തായാലും തുർക്കിയിൽ ജന്മമെടുത്ത സാന്താക്ലോസ് ഇങ്ങ് കേരളത്തിൽ വരെ ഹൈപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.